സുരേഷ് ഗോപി ഇപ്പോൾ വലിയ തലവേദനയായിരിക്കുകയാണ് കേന്ദ്ര സർക്കാരിന്. കേന്ദ്ര സഹമന്ത്രി സ്ഥാനം നൽകിയ കേന്ദ്ര സർക്കാരിന്റെ ചൊൽപ്പടിക്ക് നിൽക്കാൻ സുരേഷ് ഗോപി തയ്യാറല്ല. ഇപ്പോഴും സിനിമാ മോഹത്തിനും അഭിനയത്തിനും തന്നെയാണ് സുരേഷ് ഗോപി പ്രഥമ പരിഗണന നൽകുന്നത്. എംപിയായി മാസങ്ങൾ പിന്നിടുമ്പോൾ ജനപ്രതിനിധി എന്ന നിലയിൽ സുരേഷ് ഗോപി ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്നതും ചർച്ചയായിരിക്കുകയാണ്. സിനിമയ്ക്കപ്പുറം ജനപ്രതിനിധിയായി നിലനിൽക്കാൻ പാടാണെന്ന് സുരേഷ് ഗോപി തന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. കേന്ദ്ര സഹമന്ത്രിയായതോടെ രാജ്യം മുഴുവൻ സർക്കാരിന്റെ ഭാഗമായി ഓടി നടന്ന് പ്രവർത്തിക്കേണ്ട അവസ്ഥ സുരേഷ് ഗോപിയെ വലയ്ക്കുന്നുണ്ട്. പങ്കെടുക്കുന്ന വേദികളിലെല്ലാം തന്നെ സുരേഷ് ഗോപി ഇക്കാര്യം ഇപ്പോൾ തുറന്നു പറയുകയാണ്. സിനിമയിൽ അഭിനയിക്കാൻ ബിജെപി കേന്ദ്ര നേതൃത്വം അനുവദിക്കില്ലെന്നും ഇത് വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാക്കുന്നുവെന്നും സുരേഷ് ഗോപി തന്നെ പറയുകയാണ്. കേന്ദ്രമന്ത്രിസ്ഥാനം പോയാൽ രക്ഷപ്പെട്ടേനെ എന്നുവരെ സുരേഷ് ഗോപി പറഞ്ഞു. ഈ പരാമർശം വന്നതിൽ ഞെട്ടലിലാണ് ബിജെപി കേന്ദ്ര നേതൃത്വം. മന്ത്രിസ്ഥാനം കിട്ടാൻ പല എംപിമാരും ക്യൂ നിൽക്കുമ്പോൾ കിട്ടിയ മന്ത്രിസ്ഥാനം ബാധ്യതയാണെന്ന് പറയുന്ന എംപിയെ എന്തു ചെയ്യുമെന്നാണ് ബിജെപി ചോദിക്കുന്നത്. എന്നാൽ സിനിമകളിൽ അഭിനയിക്കുന്നത് അമിത്ഷാ വിലക്കിയിരിക്കുകയാണ്. അഭിനയിക്കാൻ അനുവാദം ചോദിക്കാനെത്തിയപ്പോൾ അമിത്ഷാ അതിന് തയ്യാറായില്ല എന്നും സുരേഷ് ഗോപി പ്രസംഗങ്ങളിൽ ആവർത്തിച്ചു പറയുന്നുണ്ട്. ബിജെപിയുടെ തലമുതിർന്ന നേതാവിനെ പല പ്രസംഗവേദികളിലും ചർച്ചാ വിഷയമാക്കിയത് ഇപ്പോൾ ബിജെപി ചർച്ചയാക്കിയിരിക്കുകയാണ്. മോദി പോലും തുറന്നു വിമർശിക്കാൻ മടിക്കുന്ന അമിത്ഷായെ ഇന്നലെ കടന്നുവന്ന സുരേഷ് ഗോപി വേദികളിൽ ചർച്ചയാക്കുന്നത് പാർട്ടിയിൽ ചോദ്യമുയർന്നിട്ടുണ്ട്. മന്ത്രി പദവിയിലിരുന്ന് സിനിമ ചെയ്യാൻ സുരേഷ് ഗോപിക്ക് അവസരം നൽകാനുള്ള സാധ്യത നിലവിലില്ല. ബിജെപിയെ വിമർശിക്കുന്ന രീതി അതിരുവിട്ട സാഹചര്യത്തിൽ കടുത്ത നിലപാടെടുക്കാൻ ബിജെപി നേതാക്കൾ ആലോചിക്കുകയാണ്. സിനിമ ചെയ്യുന്നത് മന്ത്രിമാരുടെ പെരുമാറ്റച്ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ഭരണഘടനാ വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നു. ഇതും സുരേഷ് ഗോപിക്ക് വലിയ ആശയക്കുഴപ്പമുണ്ടാക്കുന്നു. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി നടത്തിയ പ്രസംഗമാണ് ബിജെപി കേന്ദ്ര നേതൃത്വത്തെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അഭിനയിക്കുന്നതിന്റെ പേരിൽ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടാൽ രക്ഷപ്പെട്ടു എന്ന പരാമർശം സർക്കാരിനും ക്ഷീണമുണ്ടാക്കി. അഭിനയിക്കണമെന്ന സുരേഷ് ഗോപിയുടെ ആവശ്യത്തിന്മേൽ പരിഗണിക്കാമെന്ന് മറുപടി നൽകിയതല്ലാതെ ഇനിയും അമിത്ഷാ അനുമതി നൽകിയിട്ടില്ല. ചട്ടവിരുദ്ധമാണ് ആവശ്യമെന്നതിനാൽ സർക്കാർ അനുമതി നൽകാൻ സാധ്യതയില്ല. മന്ത്രി പദവിയിലിരുന്ന് പണം സമ്പാദിക്കാനുള്ള മറ്റു വഴികൾ തേടരുത് എന്നതാണ് നിലവിലെ ചട്ടം. സുരേഷ് ഗോപിക്ക് അനുമതി നൽകിയാൽ സീരിയലിലും സിനിമയിലും അഭിനയിക്കുന്നതിനു വേണ്ടി മറ്റ് എംപിമാരും ആവശ്യങ്ങളുമായി എത്തിയേക്കാം. കങ്കണ അടക്കമുള്ള നിരവധി പേർ ഈ മേഖലയിൽ നിന്നും സഭയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയം സർക്കാരിന് പ്രതിസന്ധിക്കും നിയമപ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. അതിനാൽ സുരേഷ് ഗോപിക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കാനാണ് ബിജെപി നേതൃത്വം തുനിയുന്നത്. ഒരുപക്ഷെ മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കാനുള്ള സാധ്യത കൂടുതലെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.